അപ്പോൾ ഇവിടെ ഒരു മോഹൻസിൻ്റെ റിസോർട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു റിസോർട്ടാണ്. അപ്പോൾ താഴോട്ട് വരുന്നവർക്ക് ഇവിടുന്ന് റെസ്റ്റ് ചെയ്യുകയും ഫുഡ് അടിക്കുകയും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇവിടെ നടക്കും. ഇതാണ് ആ റിസോർട്ട്. പിന്നെ അവിടെ ആണ്ട് ഈ സൈഡിലൊക്കെ വീടുണ്ട്. നല്ല ആ എയർ പിന്ന് കയറി വന്നത് എല്ലാം ഇറങ്ങുകയാണ്.
പക്ഷെ ആ വീട്ടുപേര് നയത്തിൻമുട്ടിൽ വീടെന്നുള്ളത് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്.
ആ വീട്ടു പേര് മലയാളത്തിലാണ് എഴുതിയേക്കുന്നത്.
അപ്പം ബോർഡർ ഇതാണ് കറക്റ്റ് keralaTamilnadu border.
ഇത് കേരള തമിഴ്നാട് ബോർഡറാണ്. ഈ ഒരു സൈഡ് ഫുള്ള് ബോർഡറിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ ഒരു 8ാമത്തെ വട്ടമാണ് ഞാൻ വരുന്നത്. ഞാൻ അന്ന് വന്ന സമയം മുതൽ ഇപ്പോൾ വരെയുള്ള കാഴ്ചകളാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഷോർട്ടായിട്ട് ലോങ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് മേക്കരയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്ളോഗ് ചെയ്തേക്കുന്നതെല്ലാം ഈ ഒരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലം ഫുള്ള് തമിഴ്നാട്, നമ്മളെ കേരളത്തിൽ നിന്ന് വന്ന് ബോർഡർ ഇറങ്ങി ഇറക്കം ഇറങ്ങി വരുന്നൊരു സ്ഥലത്താണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ കുന്നിൻ്റെ മണ്ടേന്നാണ് ഇറങ്ങി വന്നത്. ആ ഹെയർ പിന്നെല്ലാം താങ്ങി ഇറങ്ങി വന്നൊരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ തമിഴ്നാടിൻ്റെ നമ്മുടെ ബോർഡറിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണിത്. ഈ മേക്കര എന്ന് പറയുന്നത് കണ്ടോ, നമ്മൾ ആ ഡാമിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്.
അപ്പോൾ മേക്കര ഡാമിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ തിരക്ക് വലിയ കുറവാണ്, കാരണം ഇന്ന് നല്ല ചൂടുള്ള ദിവസം കൂടായിരുന്നു. ഞാൻ വന്നിട്ടുള്ള സമയങ്ങളിലെല്ലാം നല്ല കാറ്റും നല്ല മഴയും അങ്ങനെയുള്ള കാലാവസ്ഥ ഉള്ള സമയത്തായിരുന്നു ഞാനിവിടെ എത്തിയത്. എൻ്റെ പഴയ കുറേ വീഡിയോകൾ ഞാനിവിടെ തന്നെ എടുത്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉള്ള വീഡിയോസെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ആ വയലും അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വയലിലൊക്കെ കൃഷി തുടങ്ങിയിട്ടില്ലായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ കിടപ്പുണ്ട് എൻ്റെ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഞാൻ വേണമെങ്കിൽ ഇതിനകത്ത് ടാഗ് ചെയ്തേക്കാം ആ വീഡിയോസൊക്കെ, നിങ്ങൾ കണ്ടു നോക്കുക. ഇതാണ് മേക്കര ഡാം. ഈ മേക്കര ഡാമിന് പ്രത്യേകതയുണ്ട്. ആ കണ്ടില്ലേ, ആ ഒരു ചരിപ്പ് കണ്ടില്ലേ, ആ ചരിപ്പിൻ്റെ മുകളിലൂടെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് താഴോട്ട് വരും. അതിൻ്റെ താഴോട്ട് ഒരു ചെറിയൊരു ഇതുണ്ട്, വെള്ളം താഴോട്ട് പോകാനുള്ള ഒരു സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു കാഴ്ചയാണ്. അത് നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഡാമിൻ്റെ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് വരുന്നത് നല്ല കാഴ്ചയാണത്. നല്ല രസമാണത് കാണാൻ. പിന്നെ ഈ ഡാമിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. നമ്മൾ തെന്മല ഡാമിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ മുകളിൽ കയറാൻ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മണ്ടയിൽ കയറാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നവരൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവിടെ എപ്പോഴും ഓപ്പണാണ്, കണ്ടിട്ടില്ല. ഇവിടെ പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഈ കനാലിൽ എപ്പോഴും കുളിക്കാനും വണ്ടി കഴുകാനോ കുറേ ആൾക്കാർ വരും. ഈ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത് പാസ് ചെയ്ത് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. പിന്നെ കുളിക്കാനും വണ്ടി കഴുകാനൊക്കെയാണ്. ഇതൊക്കെയാണ് മേക്കര ഡാമിൻ്റെ ഈ ഒരു സൈഡിലത്തെ കാഴ്ചയെന്ന് പറയുന്നത്.
ഇതിൽ വന്നപ്പോൾ ഇവിടെ ഒരു കടയിൽ കയറി. നമ്മൾ നേരത്തെ കയറിയിട്ടുള്ള കടയാണ്. അപ്പോൾ ആ കടയിൽ ഒരു കിഴങ്ങ്, അതിൻ്റെ പേരെന്താണ്, എന്താണ് അതിൻ്റെ മുറവാട്ടുക്കാൽ ആ സാധനമാണ് അത്. ആ കാണുന്ന ഐറ്റമാണിത്. അപ്പോൾ ഇത് നടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് ആണ് ഇത് ഉപയോഗിക്കേണ്ടത്. ആട്ട് സൂപ്പ്, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ആട്ട് സൂപ്പ് വെക്കുന്ന പോലെ അത് നമുക്ക് വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. മേക്കര ഡാമിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു കട. ഇപ്പം നേരത്തെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ചായയും പിന്നെ മീൻ വറുത്തതും കഴിച്ചായിരുന്നു. ഇവിടെ മീൻ വറുത്തത്, ചായ, ബ്രെഡ് ഓംലേറ്റ്, പിന്നെ ഏത്തക്കാപ്പ, റൈസ് എല്ലാം ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചായയാണിത്. അപ്പം ചായ കുടിച്ചു. പിന്നെ ഉഴുന്നോടയല്ല, ഏത്തക്കാപ്പമുണ്ട്, ഉള്ളിവടയുണ്ട്, പിന്നെ ഇവിടെ ഊണുണ്ട്. അപ്പം ഈ ഐറ്റങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചോറുണ്ട് അല്ലേ,
ഇവിടെ ഇത് കൂടാതെ വേറെ
ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്.
ബ്രെഡ് ഓംലേറ്റ്.
ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്. വേറെ എന്ത് സ്പെഷ്യലായിട്ട് നമുക്ക്?
സ്പെഷ്യല് നാടൻ കോഴി കറി വെച്ച് കൊടുക്കും.
നാടൻ കോഴി കറി വെച്ച് കൊടുക്കും. പിന്നെ രാവിലത്തെ ആഹാരങ്ങൾ?
രാവിലത്തെ ദോശ, മുട്ട ദോശ, ഇഡ്ഡലി, ആംപ്ലേറ്റ് അതൊക്കെ ഇട്ട് കൊടുക്കും.
ആ, ദോശ, മുട്ട ദോശ, ആംലേറ്റ്. ഉച്ചയ്ക്ക് ഊണ് സ്പെഷ്യലായിട്ട് ചിക്കൻ കറി.
ആ.
വൈകിട്ട് ചായ, സ്നാക്സ്.
അതെ.
ആ, രാത്രിയിൽ ഇല്ലല്ലോ?
രാത്രിയില്ല.
ഇല്ല, ഇത്രയേ ഉള്ളൂ.
7 മണിയാകുമ്പോൾ അടയ്ക്കും.
എത്ര മണി വരെ? 7 മണിയാകുമ്പോൾ ഇടയ്ക്ക്.
നല്ലൊരു ഇരുന്ന് കഴിക്കാൻ ഫാമിലിയായിട്ട്.
അപ്പോൾ ഞങ്ങൾ വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഹോം സ്റ്റേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുമോ?
ആ, നിങ്ങൾ നമ്പർ തരാം. ആ നമ്പർ വിളിച്ചിട്ട് വന്നാൽ മതി.
ആ, ഓ ശരി. ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഹോം സ്റ്റേ ഉണ്ട്.
ചായ തണുത്ത് പോകും.
പിന്നെ ഇത് എംസാൻ്റെ പീസാൻ്റെ അല്ലേ ഇത്?
ഇല്ല.
പീസാൻ്റെ എല്ലാം ഉണ്ട്. ഇത് കേരളത്തിലോട്ടല്ലേ ഏറ്റവും കൂടുതൽ? കേരളത്തിലോട്ട് പോകുമല്ലോ അല്ലേ?
ആ, കേരള ലോഡ് தான்.
കേരളത്തിലോട്ടല്ലേ? കണ്ടില്ലേ, ഈ ക്രഷർ വലിയൊരു ക്രഷറാണ്. ഇവിടുന്ന് ആണ്ട് ഈ ഹിറ്റാച്ചിക്കകത്താണ് ലോഡ് നിറയ്ക്കുന്നത് മുകളിൽ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഈ സാധനം കയറ്റി ഇടുന്നുണ്ടോ? കണ്ടേ, നല്ല കീടിലൻ ക്രഷറാണ് കണ്ടോ. ഇതാണിത് എടുക്കുന്നത്, ലോഡ് നിറയ്ക്കുക. ഈ ലോഡാണ് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത് കണ്ടോ. ഇവിടുത്തെ സെറ്റപ്പ്. ഞാൻ പെർമിഷനൊന്നും മേടിച്ചില്ല. അവിടെ ഇരിക്കുന്നവർ പറഞ്ഞ് പോയി വീഡിയോ എടുത്തോളി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മുകളിൽ അങ്ങനെ ഇതാണ് തമിഴ്നാട്ടിലെ ക്രഷറാണിത്. അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ സൂര്യകാന്തി പാടത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് 100 രൂപ കൊടുക്കേണ്ടി വന്നു ഇവിടെ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഇവിടെ വന്ന് കാണാനും. പക്ഷേ ആ സൂര്യകാന്തി പാടമാണോ ഈ സൂര്യകാന്തി പാടമെന്ന് എനിക്കറിയില്ല. ഇതേതോ ആൾക്കാരുടെ ഒരു പ്രോപ്പർട്ടിയാണിത്. അവർ പൈസ കൊടുത്താണ് അകത്ത് വരുന്നത്. ഇതാണ് സൂര്യകാന്തി പാടം. ഇതൊരു കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. ഇത്രയും വസ്തുവിലാണ് അവർ സൂര്യകാന്തി അവർ നട്ടേക്കുന്നത്. ഇതേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ വേറെ ഒരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ഇനിയിപ്പോൾ പോയാലും കാണാൻ പറ്റില്ല. അവിടെ എല്ലാം അവരെടുത്തു കഴിഞ്ഞു. അപ്പം ഇതാണ് സെറ്റപ്പ്. അപ്പോൾ ഇത് ഇങ്ങനെയാണെങ്കിൽ അവിടെ എന്തായിരിക്കും? അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. നമ്മൾ അതിൻ്റെ ടൈമെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കേരളത്തിൽ നിന്ന് കുറേ ആൾക്കാർ വന്നായിരുന്നു, നമ്മളവരെ കണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം രാവിലെ മുതൽ കൊല്ലത്തു നിന്നും അങ്ങനെ പല സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന് സൂര്യകാന്തിയുടെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ. പിന്നെ തമിഴ് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് വരുന്നത് സുരണ്ട എന്ന് പറയുന്ന സ്ഥലമാണ്. സുരണ്ടയിലാണ് ഈ സംഭവം. അപ്പോൾ ഇതിനകത്ത് ഇത്രയും ഒരു ഏരിയയിലാണ് അവർ ഇത് വളർത്തിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സൂപ്പറാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പാണ്, കിടിലമാണ്.
சுந்தரபாண்டியபுரம் பங்குக்கு பின்னாடி இருக்குது. சரிங்களா? இது வந்து தோட்டம் வந்து 2 நாளைக்கு ஒருக்கா தண்ணி அடிச்சுட்டே இருக்கும். அதனால் ஹைட்டு இவ்வளோ தான் ஹைட்டு வந்துருக்குது. பூ நம்மகிட்ட வந்து நல்லாயிருக்கும். சரிங்களா? நல்லா பூ அதிகமாக இருக்கும். அடிக்கடி வாங்க. ரேட்டு அதிகம், ஆட்கள் அதிகமாக இருந்தால் குறைச்சி கொடுக்கும். சரிங்களா? ஒரு வண்டி ஃபுல்லாக வந்துச்சுன்னா ஒரு ஆளுக்கு 20 ரூபா வச்சு வெடிக்குது, நம்ம வெடிக்குது. இல்லைன்னா நம்ம அதிகமாக இது பண்ணுறதில்ல. நமக்கு வந்து விற்று வந்து சேல்ஸ் வேணான்னு பறஞ்சிட்டாங்க. வேணான்னு சொன்னோடனே நம்ம என்ன பண்ணுறது, இந்த வித்தை வந்து வச்சு நம்ம ஒன்றும் செய்ய போகிறதில்ல. அதனால் அந்த பூவுக்காண்டி மாத்திரம் நம்ம இதில் போட்டது. அதுக்காண்டி ஆளுகள்கிட்ட வர்றதுக்காண்டி பைசா வெடிக்குது. மற்ற எந்த இதுக்காண்டி நம்ம பைசா வெடிக்கிறது இல்லை. சின்ன பிள்ளையெல்லாம் மிதித்து சமட்டி போகுது, அதை நம்ம ஒன்றும் சொல்லதில்லை. பூக்கள் அத்து போட்டுருது, அது வேஸ்ட் ஆகுது, அது நம்ம ஒன்றும் சொல்லதில்லை. ஏன்னா பூக்கள் இருந்தால் மட்டும் தான் ஆட்கள் வந்து கவனிக்கும் போது நல்லாயிருக்கும். அதுக்காண்டி மட்டும் நம்ம விட போட்டது. சரியா? விட நம்ம ரூட்டு நோக்கி, ரூட்டு நோக்கி.
ഈ റൂട്ടിൽ.
சரியா? அதியா?
അപ്പം ഒരു കവറിനകത്ത് 50 രൂപ, 50 50 100 രൂപ.
தேங்க்ஸ்ண்ணா.
ഈ അണ്ണൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ തക്കാളി മേടിച്ചത്. അതുകൊണ്ട് ഈ നിൽക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് തക്കാളി മേടിച്ചത്. ഇതിൻ്റെ വിത്തൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
கவரில் வச்சு கொடு.
ഓക്കെ, പിന്നെ മലയാളീസൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ.